നമസ്കാരം. ഇന്നലെ എൻ്റെ അടുത്ത് വന്ന് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ ഒരു അംഗമായ അനൂപ് വന്ന് എൻ്റെ അടുത്ത് വളരെ സീരിയസ് ആയ ഒരു കാര്യം അറിയിച്ചു. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ പെൺകുട്ടി എനിക്ക് നേരിട്ടറിയാം. ആ കുട്ടിയെ ചീറ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അറിയിച്ചത്. അദ്ദേഹം തന്ന നമ്പറിൽ ഞാൻ ആ കുട്ടിയെ വിളിച്ചു. അപ്പം വിളിച്ചപ്പോൾ അവർ രാവിലെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു കൊണ്ട് അവർ പറഞ്ഞത്, എന്നെ ചീറ്റ് ചെയ്തതാണ് സർ, എന്നെ രക്ഷിക്കണം എന്ന് പറയുകയുണ്ടായി. തുടർന്ന് ഞാൻ അവിടുത്തെ CI ഗോപകുമാറിനുമായി സംസാരിച്ചു. അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ കുട്ടിയെ രക്ഷിക്കണമെന്നുണ്ട്. തൽക്കാലം ആ പരാതിക്കാരനുമായിട്ട് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ, ആ പരാതിക്കാരൻ കേസ് പിൻവലിക്കുകയാണെങ്കിൽ എനിക്ക് ആ കേസിൽ ആ പെൺകുട്ടിയെ ജയിലിൽ അടക്കണ്ട, കാരണം ഒരു ആഢ്യത്വമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ആ കുട്ടി ചതിക്കപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് വളരെ ഗൗരവമായിട്ട് അദ്ദേഹം ആ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഇത് അന്വേഷണം പോകുന്നത്. അന്വേഷണത്തിൽ ഒരു കിരൺ എന്ന് പറയുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ പരാതി കൊടുത്തതെന്ന് മനസ്സിലായി. ഹൈക്കോടതിയിൽ നിന്ന് നേരത്തെ ജാമ്യം റദ്ദാക്കിയത് കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടുക പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും എന്നോട് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നല്ല സമീപനത്തെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിയെക്കുറിച്ചും അതേപോലെ ഈ കിരണെക്കുറിച്ചും പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ വന്നത്. അതായത് എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളും ഇന്ന് വന്നിട്ടുണ്ട്. ഓൺലൈൻ ചാനലുകളെല്ലാം ആഘോഷിക്കുകയാണ് ഇങ്ങനെ 45 ലക്ഷം തട്ടിപ്പ് നടത്തിയ പെൺകുട്ടിയെക്കുറിച്ചിട്ട്. അതിൽ പറയുന്ന കാര്യം, എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ ആളുകളെ എങ്ങനെയും പറ്റിക്കണം, ഇരകൾ വലയിൽ വീണാൽ പരമാവധി പണം പിടുങ്ങും, ആഡംബര ജീവിതം, ഓൺലൈൻ വ്യാപാരത്തിലൂടെ വൻ ലാഭം കൊയ്യാമെന്ന് മോഹിപ്പിച്ച് നിരവധി പേരെ കബളിപ്പിച്ച യുവതി കുടുങ്ങി. ഹരിത പിടിയിലായത്, ഹരിത എന്നല്ല ശരിക്ക് ഹിത എന്നാണ് പേര്, ഹിത കൃഷ്ണ എന്നാണ് പേര്. ഒരു ഓൺലൈൻ ചാനലിൽ വന്ന വാർത്തയാണ്. ഹിത പിടിയിലായത് 45 ലക്ഷം തട്ടിയെടുത്ത കേസിൽ. ഹിത കൃഷ്ണ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഈ അറസ്റ്റ് ചെയ്തത് എന്തായാലും അതാണ് വന്ന വാർത്ത. എന്നാൽ എന്നെ അറസ്റ്റ് ചെയ്തത് ഇതേപോലെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും വാർത്തയാക്കിയിരുന്നു. അതായത് അഞ്ജു പ്രദീപ് എന്ന് പറയുന്ന പെൺകുട്ടി എനിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ SC/ST അട്രോസിറ്റിയിൽപ്പെട്ട പെൺകുട്ടിയുടെ പരാതി പ്രകാരം SC/ST atrocity നിയമപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. അതിൽ എന്തൊക്കെയാണ് വാർത്ത കൊടുത്തത്, യഥാർത്ഥത്തിൽ സത്യം എന്താണ്? അത് ഹൈക്കോടതിയിൽ ഞാൻ ഹർജി കൊടുത്ത് എല്ലാ ഡോക്യുമെൻറ്റും കൊടുത്തപ്പോൾ ഞാൻ കുറ്റമേ ചെയ്തിട്ടില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്ന് കൃത്യമായി കോടതി പറഞ്ഞു. പിന്നീട് ഞാൻ തിരിച്ച് കേസ് കൊടുക്കേണ്ടി വന്നു. അന്ന് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ആഘോഷിച്ച പത്രദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ നമുക്കറിയാം ഇത് കള്ളമാണ് കൊടുത്തതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള വാർത്ത ഞാൻ ആ പെൺകുട്ടി പറഞ്ഞ വാക്കിനാണ് പ്രാധാന്യം കൊടുത്തത്. എന്നെ അവർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് എന്നെ ചീറ്റ് ചെയ്തതാണ് എന്ന് പറയുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥർ ആ പെൺകുട്ടിയുടെ ഫോൺ പിടിച്ചെടുത്തില്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെ മനസ്സിലായി. പോലീസ് ആ കുട്ടിയോട് അനുഭാവപൂർണമായ സമീപനമാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തെ അന്വേഷിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വസ്തുത മനസ്സിലായത്. കിരൺ എന്ന് പറയുന്ന ആ പോലീസ് സ്റ്റേഷനിലെ റെക്കോർഡിലുള്ള ഫോൺ നമ്പറിലുള്ള ആ പരാതി ആളെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എനിക്കങ്ങനെ പൈസയേ പോയിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ അടിച്ചപ്പോൾ തന്നെ എനിക്ക് വന്നു. നമ്പറിൽ കൃത്യമായിട്ട് വന്നത് പേരെന്താണെന്ന് അറിയാമോ? കിരൺ എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ക്ഷേമനിധി ബോർഡിലുള്ള ഉദ്യോഗസ്ഥനാണ് എന്നാണ് വന്നത്. അവിടെ തന്നെ തുടങ്ങുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ. അതായത് ഗവൺമെൻറ് സർവീസിലുള്ള ആളാണ് ഈ പറയുന്ന കിരൺ എന്ന് പറയുന്ന ആൾ. എന്നാൽ എന്നോട് പറഞ്ഞത് ഞാൻ അങ്ങനെ ആ ആളല്ല, ഈ പരാതി കൊടുത്ത ആളല്ല എന്നാണ്. അങ്ങനെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് ഹിതയുടെ അമ്മയിൽ നിന്നാണ് ഞാൻ ഈ കളക്ട് ചെയ്തത്. വക്കീൽ നോട്ടീസിൻ്റെ കോപ്പി എൻ്റെ കൈവശം കിട്ടുന്നത്. എസ് സുദർശന ബാബു അഡ്വക്കേറ്റ് ആറ്റിങ്ങൽ അയച്ചൊരു കത്ത്. ആ കത്തിൽ ഹിതാ കൃഷ്ണയ്ക്കും അമ്മ ശൈല സുധയ്ക്കും അയച്ച കത്തിൽ Shri Kiran S Kumar, son of KC Sreekumaran Nair, Pooveli building, Manappatti Parambu, second cross road, Kaloor, Kochi 682017, having address as Sree Mangalam, Oorupoika PO, Attingal 695104, works for gain as UD clerk in a semi-government firm situated in Ernakulam, wanted me to issue the following എന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റിന് കൊടുത്തത് അദ്ദേഹം ഒരു അർദ്ധ ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണെന്നാണ്. അതിനർത്ഥം ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ഈ 45 ലക്ഷം രൂപ എവിടുന്ന് നിന്ന് കിട്ടി? ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കടം കൊടുക്കുകയാണെങ്കിൽ അയാളെ രക്തബന്ധത്തിലുള്ള ആൾക്ക് മാത്രമേ കടം കൊടുക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇവിടെ ഒരു ബിസിനസ് ആവശ്യത്തിന് കൊടുത്തു, ബിസിനസ്സുകളിലോ ഏർപ്പെടാൻ പാടില്ല എന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടാണ് ഒരു ഗവൺമെൻറ് ഉദ്യോഗത്തിൽ ഒരാൾ കയറുന്നത്. ഇവിടെയാണ് എൻ്റെ അന്വേഷണത്തിൽ ആദ്യം തന്നെ കിരൺ ഒരു കളവ് പറയുന്നു, ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. ഈ കേസ് വാദി പ്രതിയാകുന്നതാണ്. ശരിക്കും ഇത് മുന്നോട്ട് പോയാൽ കിരൺ അറസ്റ്റിലാകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. എൻ്റെ അന്വേഷണം തുടരുകയാണ്. നേരത്തെ തന്നെ ഞാൻ ബോച്ചയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കൃത്യമായി പോയി പറഞ്ഞിരുന്നു, ഹണി റോസ് അറസ്റ്റിലാകും, ഇതൊരു കള്ളപ്പരാതിയാണ്. കാരണം ആ കള്ളപ്പരാതിക്ക് ആസ്പദമായ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിൽ ബോച്ചെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് ആ വീഡിയോയുടെ എല്ലാ ഭാഗങ്ങളും കാണിച്ചുകൊണ്ട് പോലീസ് പോലും ഞെട്ടി, കേരളം മുഴുവൻ ഞെട്ടി. അതുവരെ എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത് ബോച്ചെ കുറ്റക്കാരനാണെന്ന്. പക്ഷേ എൻ്റെ വീഡിയോ വന്ന ശേഷം 20 ലക്ഷത്തോളം ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. യൂട്യൂബിൽ മാത്രം, ഫേസ്ബുക്കിൽ ഏകദേശം 3 മില്യൺ ആളുകളാണ് കണ്ടിട്ടുള്ളത്. ആ വീഡിയോ വന്നതോടുകൂടി ബാക്കി എല്ലാവരും തന്നെ ഞാൻ പറഞ്ഞതാണ് ശരിവെക്കുകയും അദ്ദേഹം മറ്റു തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഹണി റോസിനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, കള്ളപ്പരാതിയാണ് കൊടുത്തത്, ഗവൺമെൻറ്റിൻ്റെ പിണറായിയുടെ നിർദ്ദേശപ്രകാരം കള്ളക്കേസാണ് കൊടുത്തതെന്ന് മനസ്സിലായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പെൺകുട്ടി കള്ളക്കേസിൽ കുടുക്കിയതാണ്. പകരം ഈ വാദി പ്രതിയാകും. ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ച ഒരാൾ ഒരിക്കലും ഇത്തരത്തിൽ പണ ഇടപാട് നടത്താൻ പാടില്ല, ബിസിനസ് നടത്താൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ അന്വേഷണം തുടങ്ങുന്നു. ഇതിൻ്റെ ശരിയായ വസ്തുതകൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. വാദി പ്രതിയാകും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ അറിവ്. അതായത് കിരൺ അറസ്റ്റിലാകും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഹിതാ കൃഷ്ണ തിരുവനന്തപുരം ആട്ടക്കുളങ്ങര ജയിലിലാണുള്ളത്. 14 ദിവസത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേ അവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പറയുന്നു. കസ്റ്റഡിയിൽ വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തായാലും ജാമ്യം കിട്ടേണ്ടതാണ് എന്ന് കരുതുന്നു. ഒരു പെൺകുട്ടിയാണ്, വർഷങ്ങൾക്ക് മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള തട്ടിപ്പ് എന്താണ്? ആ പെൺകുട്ടിയെ പല ആളുകളും പലതരത്തിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് അവരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ളതായിട്ടാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള അറിവിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ അന്വേഷണത്തിൽ നമ്മൾ ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ ഏത് തരത്തിലാണ് ചതിക്കപ്പെട്ടത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് ധാർമ്മികമായി ഈ ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് തന്നെ ഞങ്ങൾ കരുതണം. അതല്ല, ആ പെൺകുട്ടിയാണ് തെറ്റുകാരിയെങ്കിൽ ഒരിക്കലും ആ പെൺകുട്ടിയുടെ കൂടെ നിങ്ങൾ നിൽക്കുകയില്ല എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.